ബാക്കിൽ മാത്രമേ എലാസ്റ്റിക് വെക്കണുള്ളൂ. ഒരു 4 ഇഞ്ച് നമുക്ക് ഇറക്കം കുറവ് കൊടുത്താൽ മതി എലാസ്റ്റിക്.
ബാക്ക് പീസിന് മാത്രമാണ് നമ്മൾ എലാസ്റ്റിക് വയ്ക്കണത്.
എലാസ്റ്റിക് വെക്കണുള്ളൂ.
ഫ്രണ്ട് ഭാഗത്ത് വെറുതെ പ്ലെയിനായിട്ട് ഇടണേ.
ഇടണ്.
അപ്പോൾ സാധാരണ നമ്മൾ ഫ്രണ്ടും ബാക്കും ഫുള്ളായിട്ട് വേണം വയ്ക്കുമ്പോഴും ഒരു അരവണ്ണത്തിന് മുഴുവനായിട്ട് വയ്ക്കാറില്ല. ഒരു മുക്കാൽ ഭാഗമൊക്കെ ഇലാസ്റ്റിക് ധാരാളം മതിയാവും.
മതിയോ?
ഇതിപ്പോൾ അരവണ്ണ ബാക്കിൽ മാത്രം വയ്ക്കുമ്പോഴും കുറച്ച് തുണി ഇലാസ്റ്റിക് കുറവാണ് നമ്മൾ വെട്ടിയിട്ടുള്ളൂ. ആ ഇലാസ്റ്റിക് കവർ ചെയ്തിട്ട് അത് ഭംഗിയായിട്ട് തയ്ക്കുക ആദ്യം. എന്നിട്ട് നമുക്ക് ഒരു തയ്പ്പ് വന്നിട്ട് ഇലാസ്റ്റിക്കും കൂടി തയ്ച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും.
അതെ, അത് വന്നിട്ട് അങ്ങനെ അടിക്കണം, കാരണം പിരിഞ്ഞു പോകും. പിരിഞ്ഞു പോകാണ്ടിരിക്കാൻ വളരെ നല്ലതാണ്.
ഇപ്പോൾ ഇലാസ്റ്റിക്കുമ്പോൾ തയ്പ്പ് വരുന്നില്ല. ഇലാസ്റ്റിക് നമ്മുടെ തുണിയുടെ ഉള്ളിൽ മടക്കി ഫ്രീ ആയിട്ടാണ് വിട്ടിരിക്കുന്നത്. അതാ ഒരു ആ തയ്പ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ മേലെ കൂടെ തയ്പ്പ് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിരിക്കും കേട്ടോ. സാധാരണ ആളുകളുടെ വീഡിയോയിലൊക്കെ മ്യൂസിക് ആയിരിക്കും കേൾക്കുക, നമ്മുടെ വീഡിയോയിൽ വണ്ടികൾ പോണ സൗണ്ടായിരിക്കും കേൾക്കുക. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോഡ് സൈഡിലാണ് ഈ കട ഇരിക്കുന്നത്. അപ്പോൾ നമുക്കതിനുള്ള ആ പ്രകൃതിദത്തമായിട്ട് കിട്ടുന്ന ആ വെഹിക്കിൾ പോണ സൗണ്ടുകളാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കേട്ടോ. എന്തായാലും ഭംഗിയായിട്ട് നിങ്ങളത് കാണുക. സംശയം ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങളായിട്ട് ഞങ്ങൾ പറഞ്ഞുതരാം കേട്ടോ.
ഇനി എലാസ്റ്റിക് വെച്ചതിന് ശേഷം
ഇനി വീണ്ടും നമ്മൾ ആ ഇലാസ്റ്റിക്കുമ്പോൾ ഒരു തയ്പ്പ് വരാവുന്ന വിധത്തിൽ തയ്ക്കാൻ പോവാണ്. അപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കും.
ഇങ്ങനെ വലിച്ചു പിടിച്ച് തയ്ക്കണം.
ഈ സ്റ്റിച്ച്
ഇനി നമ്മൾ രണ്ട് ഫ്രണ്ടും ബാഗും കൂടി തയ്ക്കാൻ പോവാണ്. ആദ്യം കർവ് ഭാഗമാണ് നമ്മൾ തയ്ക്കാൻ പോണത്.
അല്ല, ഇത് സൈഡ് കൂട്ടുക, സൈഡ് ഭാഗം കൂട്ടണം കേട്ടോ.
ഓപ്പൺ ചെയ്തിട്ടുള്ള ഭാഗമാണ് നമ്മൾ ടീച്ചർ ഇപ്പോൾ ആദ്യം തയ്ക്കാൻ പോണത്.
തയ്ക്കാൻ പോണത്
അപ്പോൾ എന്നിട്ട് വേണം നമുക്ക് സാധാരണ പാൻറ്റിൽ ആ ഷേപ്പിലേക്ക് വരുള്ളൂ. കുറച്ചും കൂടി തയ്യൽ തുമ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സൗകര്യമായിരിക്കും കേട്ടോ.
കണ്ടാ?
അപ്പോൾ നമ്മൾ ഇതിൽ ബോൾസൊക്കെ വെക്കുകയാണെങ്കിലേ, ഇപ്പോൾ സിഗരറ്റ് പാൻറ് ബോൾസൊക്കെ വെക്കണമെങ്കിൽ ഈ ജോയിൻ്റ് ചെയ്യുന്ന ഭാഗത്താണ് നമ്മൾ ഓപ്പൺ ഇടേണ്ടത്. അവിടെയാണ് നമ്മൾ ബോൾസുകളൊക്കെ ഒരേ ഇഞ്ചോ ഒന്നര ഇഞ്ചൊക്കെ ഗ്യാപ്പിൽ ഇടേണ്ടത് കേട്ടോ. തെർമോക്കോൾ ബോളൊക്കെ വെച്ചിട്ട് തയ്ക്കില്ലേ, അതിന്.
അതായത് ഇവിടം ഇതണ്ട, ഇവിടം വരെ നമ്മ ഓപ്പൺ ചെയ്ത് ഇട്ടേക്കാം കേട്ടാ.
ആ ഇനി അവിടെ നമ്മൾ പോരാത്തത് വെച്ചിട്ട് മറിച്ച് തയ്ക്കേണ്ടി വരും.
മറിച്ച് തയ്ക്കേണ്ടി വരും. കൂടുതൽ തോന്നുകയാണെന്ന് വെച്ചാൽ
അരവണ്ണം ലൂസ് കൂടുതൽ തോന്നുകയാണെങ്കിൽ ടീച്ചർ അവിടെ എന്താ ചെയ്യാൻ പോകണം, ഒരു ടെക്കിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞില്ലേ.
ഇവിടേക്ക് ടെക്കിട്ട് കൊടുത്തു കഴിഞ്ഞാൽ
അവിടെ ക്യാൻവാസൊന്നും അല്ല, ക്യാൻവാസും വെച്ചിട്ടില്ല, ഇലാസ്റ്റിക്കും വെച്ചിട്ടില്ല, വെറുതെ തുണി മടക്കി തയ്ച്ചിരിക്കണേ. അപ്പോൾ നമുക്ക് ടെക്ക് ഇടണമെങ്കിൽ അപ്പോൾ അവിടെ ഇത്തിരി ടൈറ്റ് തോന്നും. അപ്പോൾ അത് കുറച്ചുകൂടിയും അരഭാഗമൊക്കെ ടൈറ്റായിട്ട് നിൽക്കും. അതിപ്പോൾ അവർ അളവിലുണ്ടായില്ല, നമുക്കത് അങ്ങനെ എക്സ്ട്രാ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. അത് അവർക്ക് കുറച്ചുകൂടി നന്നായിരിക്കുന്നത്, അതുകൊണ്ട് ഗുണമുള്ളൂ, ദോഷമൊന്നും ഇല്ലല്ലോ. ഇതേ സ്റ്റൈല് വരും.
ഇങ്ങനെ ടെക്ക് ഇങ്ങനെ
അപ്പോൾ രണ്ട് ടെക്ക് ഇട്ട് കഴിഞ്ഞാൽ ക്ലിയറായി.
വേണ്ടാന്ന് വെച്ചാൽ നമ്മ
സാധാരണ ഇപ്പം നമുക്ക് അങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ തയ്ച്ച് കഴിഞ്ഞിട്ട് വെക്കണേക്കാളും നല്ലത് ആ യോജിപ്പിക്കുന്നതിന് മുന്നേ ഇത് ചെയ്യാട്ടാ. അതായിരിക്കും കുറച്ചും കൂടി ഫിനിഷിങ് കൂടുതൽ കിട്ടുക.
ഫിനിഷിങ് കൂടുതൽ.
ഫിനിഷിങ് കൂടുതൽ കിട്ടണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ട്രിക്കുകൾ നോക്കാണ്ട് ആ ജോയിൻറ്റ് വയ്ക്കുമ്പോൾ അത് കൈയോടെ അയൺ ചെയ്യണം. അപ്പം അയൺ ചെയ്തിട്ട് വേണം തയ്ക്കണമെങ്കിൽ. ജെൻസ് പാൻറ്റുകളൊക്കെ തയ്ക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യുക. ഇതേമാതിരി തയ്ച്ച് കഴിഞ്ഞിട്ട് മാത്രമല്ല തയ്ക്കുക. ഓരോ പീസുകളും ജോയിൻറ്റ് ചെയ്യുമ്പോഴൊക്കെ തേച്ച് തേച്ച് ഫിനിഷിങ് വരുത്തിയതിന് ശേഷമാണ് ഏറ്റവും അത് പണി മുഴുവനാക്കുള്ളൂ. അതുകൊണ്ടാണ് അവർ അത്രയധികം പൈസ ജെൻസ് പാൻറ്റ് തയ്ക്കാനൊക്കെ വാങ്ങിക്കുന്നതിൻ്റെ ചുരുക്കം പണിയുണ്ട്. ഇപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ സ്റ്റൈലിലേക്കായി.
PANT കഴിഞ്ഞില്ലേ? ഇനി അടിയിൽ ജോയിൻ്റ് അല്ലേ വെക്കണ്ടോ?
ജോയിൻ്റ് ഉണ്ട്.
PANT ready ആവാൻ പോവാണ്. നമ്മുടെ ഉൾഭാഗത്തുള്ള പീസും കൂടി ഒരു സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ PANT റെഡിയായി. കണ്ടില്ലേ? ഇതൊരു 15 മിനിറ്റ് കൊണ്ടൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് തയ്ക്കാം. വെറുതെ ഇപ്പോൾ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് തയ്ക്കാന്നൊക്കെ വേണമെങ്കിൽ പരസ്യം ചെയ്യുകയൊക്കെ ചെയ്യാം. 15 മിനിറ്റ് ആവും തയ്ച്ച് വരുമ്പോൾ. ഇലാസ്റ്റിക് വെച്ച് തയ്ച്ചു അവിടെ മറക്കി വെച്ച് ഇതുമാതിരി തുണി കുറവ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ജോയിൻ്റ് അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ തന്നെ പ്രതീക്ഷിച്ചോ.
ഇതണ്ട അതുപോലെ
അരമണിക്കൂറിൽ ഭംഗിയായിട്ടുള്ള ഒരു PANT ഉണ്ടാക്കി കൊടുക്കാം. പക്ഷേ സാധാരണ PANT തയ്ക്കുന്നതിനേക്കാളും നമുക്കൊരു കുറച്ച് പൈസയൊക്കെ കൂടുതൽ വാങ്ങിച്ചിട്ട് കസ്റ്റമർ സന്തോഷമായിട്ട് കസ്റ്റമർ വിടാനും അവർക്ക് പൈസ തരാനൊക്കെ ഒരു മടി ഉണ്ടാവില്ല. ടീച്ചർ തയ്ച്ചത് cigarette pant.
Cigarette pant.
Cigarette pant അപ്പോൾ റെഡി. Okay, thank you.
Thank you.